Kerala രാഷ്ട്രീയത്തിൽ ഇതുവരെ കോൺഗ്രസിന് 4 മുഖ്യമന്ത്രിമാരാണ് ഉണ്ടായിട്ടുള്ളത്. R Shankar, K Karunakaran, AK Antony, Oommen Chandy എന്നിവരാണവർ. പക്ഷേ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അധികമാരും ചിന്തിക്കാതെ പോയ ഒരു കാര്യമുണ്ട്. ആ കാര്യം എന്താണെന്നും ആ 4 മുഖ്യമന്ത്രിമാർക്ക് മാത്രമായി അവകാശപ്പെടാനുള്ള സവിശേഷത എന്താണെന്നുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ 4 മുഖ്യമന്ത്രിമാരിൽ 3 മുഖ്യമന്ത്രിമാരുടെ മക്കളും ഇന്ന് BJP പാളയത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആർ ശങ്കർ നമുക്കറിയാം, കേരളത്തിൽ നിന്ന് കോൺഗ്രസിൻ്റെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്നു ആർ ശങ്കർ. ആർ ശങ്കർ മുഖ്യമന്ത്രി ആയതിനു ശേഷമുണ്ടായ രാഷ്ട്രീയ വിവാദങ്ങളും നമുക്കറിയാം. NSS നേതൃത്വം നൽകുന്ന NDP എന്ന് പറയുന്ന പാർട്ടി ആർ ശങ്കർ ഒരു ഈഴവ സമുദായ അംഗമായതുകൊണ്ട് പിന്തുണ പ്രഖ്യാപിക്കില്ല എന്ന് പറഞ്ഞതും പിന്നീട് അവരുടെ പിന്തുണ ഇല്ലാതെ തന്നെ ആർ ശങ്കറിൻ്റെ നേതൃത്വത്തിൽ ആദ്യമായൊരു കോൺഗ്രസ് മുഖ്യമന്ത്രി വന്നതും എന്നാൽ 5 വർഷം തികയ്ക്കാൻ കഴിയാതെ പോയതുമൊക്കെ ചരിത്രം. എന്നാൽ ആർ ശങ്കറിൻ്റെ മകൻ മോഹൻ 2015 BJPയിൽ അംഗത്വമെടുത്തു. ഇന്ന് BJPയുടെ ഒരു സമുന്നത പ്രവർത്തകനാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ നമുക്ക് തിരഞ്ഞെടുപ്പുകളിലൊന്നും കണ്ടതായി ഓർക്കാൻ സാധിക്കുന്നില്ല. എങ്കിൽ പോലും BJPയുടെ ഒട്ടുമിക്ക പരിപാടികളിലും അദ്ദേഹം സജീവ സാന്നിധ്യമാണ്. അതുപോലെ തന്നെ BJPയുടെ എല്ലാവിധ പോഷക സംഘടനകളുടെ പരിപാടിക്കും ബാലഗോകുലത്തിൻ്റെ അടക്കം പരിപാടികൾക്കും അദ്ദേഹം ഇന്നൊരു പ്രധാന റോൾ വഹിക്കുന്ന വ്യക്തിത്വത്തിന് ഉടമയാണ്. അങ്ങനെ കോൺഗ്രസിൽ നിന്ന് ആദ്യമായി ഉണ്ടായ മുഖ്യമന്ത്രിയുടെ മകൻ ആർ ശങ്കർ ഇന്ന് BJP പാളയത്തിൽ എത്തിയിരിക്കുന്നു. പിന്നീട് രണ്ടാമതായി കേരളത്തിൽ നിന്ന് കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായി വന്നത് കെ കരുണാകരനാണ്. കരുണാകരനാണ് 4 തവണ മുഖ്യമന്ത്രിയായ വ്യക്തി. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായ വ്യക്തി എന്ന് പറയുന്നത് കെ കരുണാകരനാണ്. അതുപോലെ കരുണാകരൻ തന്നെയാണ് കോൺഗ്രസിനെ 5 വർഷം മുഖ്യമന്ത്രി പദത്തിലിരുത്തി നയിച്ച വ്യക്തി എന്ന ഖ്യാതിക്കും ഉടമസ്ഥനായ ആദ്യ ആൾ. പക്ഷേ കരുണാകരനെ കുറിച്ച് നമുക്ക് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ, കരുണാകരൻ എന്ന് പറയുമ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ഒരു ലീഡറാണ്. INTUCയിലൂടെയാണ് അദ്ദേഹം രാഷ്ട്രീയ രംഗത്തേക്ക് വന്നത്. കണ്ണൂർ ജില്ലയിൽ ജനിച്ച അദ്ദേഹം തൃശ്ശൂരിൽ ചിത്രരചന പഠിക്കാൻ വേണ്ടി വന്ന് അദ്ദേഹം പിന്നീട് കേരള രാഷ്ട്രീയത്തിൽ ലീഡറായി. ചിത്രരചന അദ്ദേഹത്തിന് നന്നായി വഴങ്ങുമായിരുന്നെങ്കിലും INTUCയിലൂടെ അദ്ദേഹം രാഷ്ട്രീയ രംഗത്തേക്ക് എത്തി. അദ്ദേഹം മുഖ്യമന്ത്രിയായി, ആഭ്യന്തരമന്ത്രിയായി, പ്രതിപക്ഷ നേതാവായി, കേന്ദ്രമന്ത്രിയായി ഒക്കെ സോണിയാഗാന്ധിക്കൊപ്പം രാജീവ് ഗാന്ധിക്കൊപ്പവും ഒക്കെ പ്രവർത്തിച്ചു, ഇന്ദിരാഗാന്ധിക്കൊപ്പം പ്രവർത്തിച്ചു. അങ്ങനെ വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള വ്യക്തിയാണ് അദ്ദേഹം. മുഖ്യമന്ത്രിയായിരുന്ന സമയം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ 5 വർഷം ഒരു മന്ത്രിസഭയെ നയിച്ചു ഉള്ളതിനോടൊപ്പം തന്നെ ഏറ്റവും കുറഞ്ഞ മന്ത്രിസഭയും അദ്ദേഹത്തിൻ്റെ കാലത്തായിരുന്നു. 1977 മാർച്ച് 25 മുതൽ 1977 ഏപ്രിൽ 29 വരെയുള്ള ഏറ്റവും ചുരുങ്ങിയ കാലത്തെ മുഖ്യമന്ത്രി സ്ഥാനവും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അത് മറ്റൊന്നും കൊണ്ടല്ല, നമുക്കറിയാം Kozhikode REC regional engineering കോളേജിലെ വിദ്യാർത്ഥിയായ കെ രാജന്റെ മരണത്തെ തുടർന്ന്, ദുരൂഹമായ മരണത്തെ തുടർന്ന്, അതായത് ദുരൂഹമെന്ന് അന്ന് പറഞ്ഞിരുന്നെങ്കിലും പോലീസുകാർ ഉരുട്ടിക്കൊന്നതാണ് രാജനെ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ രാജൻ മരിച്ചതിനെ തുടർന്ന് നിയമസഭയിൽ രാജനെ പോലീസ് തട്ടിക്കൊണ്ടേ പോയിട്ടില്ല എന്ന് അന്നത്തെ DGP ആയിരുന്ന, അന്നത്തെ ക്രൈംബ്രാഞ്ചിൻ്റെ തലവനായിരുന്ന ജയറാം പടിക്കലിൻ്റെ വാക്കും വിശ്വസിച്ച് കെ കരുണാകരൻ പറഞ്ഞതൊക്കെ അദ്ദേഹത്തിന് അതിവേഗത്തിൽ രാജിവെക്കാനുണ്ടായ കാരണമാണ്. പക്ഷേ കരുണാകരൻ എന്നത് ഇന്നും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഒരു ബിംബമാണ്. കരുണാകരൻ്റെ മകൾ, കരുണാകരന് രണ്ട് മക്കളാണുള്ളത്, കെ മുരളീധരനും അതുപോലെ തന്നെ പത്മജ വേണുഗോപാലും. പത്മജ വേണുഗോപാൽ ഇന്ന് BJP പാളയത്തിലാണ്. ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് പത്മജ തൃശ്ശൂർ ജില്ലയിലെ ഏതെങ്കിലും നിയമസഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കും 2026-ലെ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതും തീർച്ചയാണ്. പത്മജ വേണുഗോപാലാണ് തൃശ്ശൂർ DCCയുടെ അധ്യക്ഷയാകുന്ന ആദ്യ വനിത. KPCCയുടെ ജനറൽ സെക്രട്ടറി ആകുന്ന ആദ്യ വനിതയും പത്മജ വേണുഗോപാലാണ്. KPCCയുടെ രാഷ്ട്രീയ നിർവാഹക സമിതി അംഗമായിരുന്നു, AICCയുടെ അംഗമായിരുന്നു. അങ്ങനെ വിവിധ തരത്തിലുള്ള എല്ലാ വിധത്തിലുള്ള കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ കരുണാകരൻ്റെ മൂല്യം അളന്ന് കോൺഗ്രസ്സുകാർ, കരുണാകരൻ എന്ന വ്യക്തിയുടെ മൂല്യം അളന്ന് നേതാക്കൾ പത്മജയ്ക്ക് അർഹമായ പരിഗണനകളെല്ലാം നൽകി. 2004-ലാണ് ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. 1960-ൽ ജനിച്ച പത്മജ 1996-ൽ ആണ് ആദ്യമായി പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നത്. അതായത് 1996 എന്ന് പറയുമ്പോൾ 36-ാമത്തെ വയസ്സിലാണ് ആദ്യമായി രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങുന്നത്. ഇറങ്ങിയ പത്മജയ്ക്ക് 2004-ൽ തന്നെ ലോക്സഭയിലേക്ക് സീറ്റും കൊടുത്തു. മുകുന്ദപുരം എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഉറച്ച സീറ്റിൽ നിന്നുകൊണ്ട് ലോനപ്പൻ നമ്പാടനോട് തോറ്റു. ആര്? പത്മജ. ഈ പത്മജയ്ക്ക് പിന്നീട് ഇതേ കോൺഗ്രസ് പാർട്ടി 2016-ലും 2021-ലും തൃശ്ശൂരിലും സീറ്റ് കൊടുത്തു. തൃശ്ശൂരിലും വിജയിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് പത്മജ കോൺഗ്രസ് നേതൃത്വത്തിനെ തെറി വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ എന്നെ കാലുവാരിയതാണെന്ന് പറഞ്ഞുകൊണ്ട് BJP പാളയത്തിലേക്ക് പോയി. പത്മജയെക്കുറിച്ച് പറയുമ്പോൾ കെ മുരളീധരനെ നമ്മൾ മറന്നു പോകരുത്. കെ മുരളീധരൻ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലാണ്. വാസ്തവത്തിൽ കെ മുരളീധരൻ BJPയിലേക്ക് പോയിട്ടുമില്ല. പക്ഷേ കെ മുരളീധരൻ ഈ കോൺഗ്രസ് വാസ്തവത്തിൽ ഉള്ള കാര്യം പച്ചയ്ക്ക് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി ഇന്ന് അനുഭവിക്കുന്ന, അല്ലെങ്കിൽ UDF എന്ന് പറയുന്ന മുന്നണി ഇന്ന് അനുഭവിക്കുന്ന ദൗർബല്യങ്ങൾക്കെല്ലാം കാരണം കെ മുരളീധരനാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. കെ മുരളീധരൻ എല്ലാ ജംഗ്ഷനുകളിലും ആളെ കൂട്ടാൻ ത്രാണിയുള്ള ശേഷിയുള്ള നേതാവാണെന്ന് പറയുമ്പോഴും കെ മുരളീധരൻ ഡിക്ക് എന്ന് പറയുന്ന DAC Democratic Indira Congress എന്ന് പറയുന്ന പാർട്ടി കരുണാകരനെ ചൊറിഞ്ഞ് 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 അങ്ങനെ ഒരു പാർട്ടി ഉണ്ടാക്കിയതിൻ്റെ ക്ഷീണത്തിൽ നിന്നും ഇപ്പോഴും കോൺഗ്രസിന് മുക്തമാകാൻ പറ്റിയിട്ടില്ല. ഡിക്കിലുണ്ടായിരുന്നവർ എല്ലാവരും ഡിക്ക് കരുണാകരനും മുരളീധരനും കൂടി ഡിക്ക് രൂപീകരിച്ച സമയത്ത് മുരളീധരൻ നടത്തിയ പ്രസംഗം ഇന്നും ഇന്നും നമുക്ക് പബ്ലിക് ഡൊമൈനിൽ നിന്ന് കിട്ടുന്നതാണ്. ഉമ്മൻചാണ്ടി നിങ്ങൾ മദ്യരാജാവാണ്, ഉമ്മൻചാണ്ടി നിങ്ങൾ കള്ളന്മാരുടെ കൂട്ടാളികളാണ്, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് തെറി പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ കെ മുരളീധരൻ പിന്നീട് കോൺഗ്രസിലൊരു ഭിക്ഷാന്തേഹിയെ പോലെ കടന്നു വന്നു. പിന്നെയും അദ്ദേഹത്തിന് പിന്നെയും വട്ടിയൂർക്കാവിൽ സീറ്റ് കൊടുത്തു. അദ്ദേഹത്തിനെ പിന്നെയും MLA ആക്കി. പിന്നീട് അദ്ദേഹത്തിനെ വടകരയിലേക്ക് അയച്ച് അദ്ദേഹത്തിനെ MP ആക്കുകയൊക്കെ ചെയ്തു. നമ്മളിവിടെ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, ഡിക്കിലുണ്ടായിരുന്നവരൊക്കെ ഇന്ന് കോൺഗ്രസിൽ തിരിച്ചെത്തിയിട്ടില്ല. കെ കരുണാകരനും വന്നു, കെ മുരളീധരനും വന്നു. അന്ന് പത്മജ ഡിക്കിലേക്ക് പോയില്ല, പത്മജ കോൺഗ്രസിനൊപ്പം തന്നെ നിന്നു. പക്ഷേ ഡിക്കിൽ കരുണാകരനും മകൻ മുരളിയും വന്നപ്പോൾ ഡിക്കിൽ എത്താതിരുന്നവരിലായിരുന്നു അധികവും കോൺഗ്രസ്. അതായത് കെ മുരളീധരനും കെ കരുണാകരനും ഡിക്കിലെത്തിയപ്പോഴും ഈ പറഞ്ഞ പല മുതിർന്ന നേതാക്കളും ഡിക്കിലെത്തിയില്ല. ആ കൂട്ടത്തിൽ വരുന്നവരാണ് PV അൻവറൊക്കെ. അവരെ പോലുള്ളവരൊക്കെ ഡിക്ക് വിട്ടിട്ട് കോൺഗ്രസിലേക്ക് എത്താതിരുന്നു എന്നുള്ളിടത്താണ് കോൺഗ്രസിന് ശോഷണം. നമുക്കറിയാം എന്നാണ് ഡിക്ക് രൂപീകരിക്കുന്നത്, 2003 ആണെന്നാണ് എൻ്റെ ഓർമ്മ. അല്ലെങ്കിൽ 2003 കെ കരുണാകരൻ പാർട്ടിയിൽ നിന്ന് മാറുന്നത്. 2001 കോൺഗ്രസിന്റെ ഭൂരിപക്ഷവും വിജയവും എത്രയാണ്? 99 സീറ്റാണ് കോൺഗ്രസിന്. പിന്നെയും 2011 കോൺഗ്രസ് അധികാരത്തിലെത്തുമ്പോൾ കോൺഗ്രസിന്റെ സീറ്റ് എത്രയാണ്? 73. കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് കേവലം 2 സീറ്റ് മാത്രം കൂടുതൽ. രണ്ടുപേരൊന്ന് എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ മന്ത്രിസഭ താഴെ വീഴുമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ പരിഹസിച്ച കാലം. ആ കാലത്തിന് മുമ്പുണ്ടായിരുന്ന കോൺഗ്രസിന്റെ ഒരു പൈതൃകം എങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കണം. അതിന് കാരണക്കാരൻ കെ മുരളീധരൻ. കെ മുരളീധരനും അർഹമായ പരിഗണനയൊക്കെ കൊടുത്തിട്ടുണ്ട് കോൺഗ്രസ് പാർട്ടി. കരുണാകരന്റെ മകനാണെന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം സേവാദളിന്റെ ചെയർമാനായി ആദ്യമായി രാഷ്ട്രീയ രംഗത്തേക്ക് വന്നത്. അത് വിശദമായി മറ്റൊരു വീഡിയോയിൽ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിലേക്ക് അധികം അങ്ങോട്ട് കടക്കണ്ട എന്ന് തന്നെ വെക്കുന്നു. കെ കരുണാകരന്റെ മകളായ പത്മജ വേണുഗോപാലും BJPയിലേക്ക് പോയി. അങ്ങനെ നിലവിൽ ആർ ശങ്കർ പോയി. ആർ ശങ്കർ ആദ്യത്തെ മുഖ്യമന്ത്രി, അദ്ദേഹം പോയി. ഏറ്റവും കൂടുതൽ കാലം കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ മകൾ പോയി. ഏറ്റവും പ്രായം കുറഞ്ഞ കേരളത്തിലെ മുഖ്യമന്ത്രി AK ആന്റണിയാണ്. 36-ാമത്തെ വയസ്സിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. ആ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ഇന്ന് എവിടെയാണുള്ളത്? അദ്ദേഹം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. അദ്ദേഹം എങ്ങനെയാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് തന്നെ കടന്നു വന്നത്? KSUവിന്റെ കൊടി പിടിച്ചിട്ടില്ല, യൂത്ത് കോൺഗ്രസിന്റെ അടികൊണ്ട് KSUവിന്റെ നീല കൊടി പിടിച്ചിട്ടില്ല. കാരണം KSUവിന്റെ നീലക്കൊടി പിടിച്ചിട്ടില്ല എന്ന് പറയാൻ കാരണം ഇന്ന് മെയ് 30 ഈ വീഡിയോ ചെയ്യുന്ന ഈ മെയ് 30 എന്ന് പറയുന്ന ദിവസം കേരള വിദ്യാർത്ഥി മുന്നണി, കേരളത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥി മുന്നണിയായ KSU രൂപീകരിച്ചിട്ട് 68 വർഷമായ ദിവസമാണ്. അറക്കൽപ്പറമ്പിൽ കുര്യൻ ആന്റണി. ആരാണ് അറക്കൽപ്പറമ്പിൽ കുര്യൻ ആന്റണി? ഈ പറഞ്ഞ അനിൽ ആന്റണിയുടെ അച്ഛൻ AK Antony, അദ്ദേഹത്തിന്റെ മുഴുവൻ പേരാണത്. അതുകൊണ്ടാണ് എടുത്ത് ഞാൻ പറഞ്ഞത് KSUവിന്റെ ഇന്ദ്രനീല പൊൻകൊടി അദ്ദേഹം പിടിച്ചിട്ടില്ല. യൂത്ത് കോൺഗ്രസിന്റെ ഒരു സമ്മേളനങ്ങളിലും കണ്ടിട്ടില്ല. അദ്ദേഹം ഒരു ബുദ്ധിജീവിയായിരുന്നു. അദ്ദേഹം ഒരു ഹാർവാർഡ് ഉൽപ്പന്നമായിരുന്നു. നല്ല കാര്യം, ഹാർവാർഡിലൊക്കെ പോയി പഠിക്കുക എന്ന് പറയുന്നത് വളരെ ചുരുക്കം ചിലർക്കേ കഴിയൂ. പക്ഷേ അദ്ദേഹം ഹാർവാർഡിൽ പോയി പഠിച്ചതിന്റെ ഗുണമൊന്നും കോൺഗ്രസ് പാർട്ടിക്കോ AK ആന്റണിക്കോ ഉണ്ടായിട്ടില്ല. അദ്ദേഹം പിന്നെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വരുന്നത് എങ്ങനെയാണ്? KPCCയുടെ ഡിജിറ്റൽ മീഡിയയുടെ കൺവീനറായി.
KPCC digital മീഡിയയുടെ കൺവീനർ പോസ്റ്റ് എന്ന് പറയുന്നത് ഒരിക്കലും വാഴാത്തൊരു പോസ്റ്റാണെന്നാണ് പൊതുവെ സൈബർ ഇടങ്ങളിൽ പറയുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ആദ്യം AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയായി. അനിൽ ആന്റണി പിന്നീട് BJPയിലേക്ക് പോയി. പിന്നീട് ഡോക്ടർ പി സരിൻ വന്നു. പി സരിൻ CPMന്റെ സ്വതന്ത്രനായി പാലക്കാട്ട് നിന്ന് മത്സരിച്ചു. അതൊക്കെയാണ് അതിനുള്ള കാരണങ്ങൾ. അപ്പോൾ AK ആന്റണിയുടെ മകൻ ഒരു കോൺഗ്രസ്സുകാരൻ ആയിരുന്നിട്ടും അദ്ദേഹം കോൺഗ്രസ്സുകാരനല്ല എന്ന് കോൺഗ്രസ് പ്രവർത്തകർക്ക് തന്നെ തോന്നാനുണ്ടായ കാരണം ഭാരത് ജോഡോ യാത്രയാണ്. മിലേഖതം ജുദോവദൻ, നമുക്കറിയാം ആ മുദ്രാവാക്യം. മിലേഖതം ജുദോവദൻ എന്ന് വെച്ചാൽ ഒന്നിച്ചൊന്നാകുന്ന ചുവടുകൾ ഒരുമിക്കുന്ന രാഷ്ട്രം. അതുപോലെ നഫ്രത് കാ ബസാർ മേ മൊഹബത്ത് കാ ദുക്കാൻ, വെറുപ്പിന്റെ ചന്തയിൽ സ്നേഹത്തിന്റെ കട ഒക്കെ തുറന്ന് രാഹുൽ ഗാന്ധി നയിച്ച ഭാരത് ജോഡോ യാത്ര, കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി കാശ്മീർ വരെയുള്ള ജോഡോ യാത്ര. ആ ജോഡോ യാത്രയിൽ KPCCയുടെ ഡിജിറ്റൽ മീഡിയയുടെ കൺവീനറായ ഈ പറഞ്ഞ അനിൽ ആന്റണി KPCCക്ക് വേണ്ടിയിട്ട് ഒരക്ഷരം വാ തുറന്ന് മിണ്ടിയിട്ടില്ല. പോരാത്തതിന് അദ്ദേഹം നരേന്ദ്രമോദിയെ ആ സമയത്ത് പുകഴ്ത്തുകയും ചെയ്തു. ആ സമയത്ത് മീഡിയ വൺ ചാനലിൽ നിഷാദ് റാവുത്തരും അനിൽ കെ ആന്റണിയും തമ്മിലുള്ള വാഗ്വാദങ്ങളൊക്കെ ഒരുവിധം എല്ലാവർക്കും ഓർമ്മ കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. പിന്നീട് അദ്ദേഹം പത്തനംതിട്ട ലോക്സഭയിൽ നിന്ന് മത്സരിച്ചു സ്ഥാനാർത്ഥിയായി BJP ടിക്കറ്റിൽ. ഈ AK ആന്റണിയുടെ ഭാര്യ എലിസബത്ത് ആന്റണി പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടാവും. കൃപാസനം വായിക്കാനും അതുവഴി മകൻ BJPയിലേക്ക് പോയ കഥകളുമൊക്കെ. അതിലോട്ടൊന്നും പോകുന്നില്ല, അതൊക്കെ അവരവരുടെ മതപരമായ കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊന്നും അഭിപ്രായങ്ങളൊന്നും പറയാനില്ല. പക്ഷേ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ നടുത്തുണ്ടം നിന്ന് വളർന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ കോൺഗ്രസിനെ തിന്ന് ജീവിച്ച് ഏമ്പക്കവും വിട്ട് നടന്നിട്ട് നേരെ BJP പാളയത്തിലേക്ക് പോയി. അപ്പോൾ അങ്ങനെ നാലിൽ മൂന്ന് പേരുടെയും മക്കൾ ഇന്ന് BJP പാളയത്തിലുണ്ട്. പിന്നെയുള്ളത് ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടി അറിയാം, കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം MLA ആയിരുന്ന വ്യക്തിയാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിക്ക് മുൻപ് ആ റെക്കോർഡ് ഉണ്ടായിരുന്നത് ശ്രീ KM മാണിക്കാണ്. KM Mani ആ കാലത്തിൽ വളരെ വേഗം നമ്മെ വിട്ടു പോവുകയും ഒക്കെ ചെയ്തതിന് ശേഷം പിന്നീട് ആ ഒരു ക്രെഡിറ്റ് ഉമ്മൻചാണ്ടിയിലേക്ക് എത്തുകയായിരുന്നു. അതും അദ്ദേഹം കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവാണ്. ഇടയ്ക്ക് വളരെ ചെറിയ കാലം ആന്ധ്രയുടെ ചുമതലയുള്ള AICCയുടെ ജനറൽ സെക്രട്ടറിയാക്കി പ്രവർത്തിച്ചു. ഉമ്മൻചാണ്ടിയുടെ മറ്റൊരു പ്രത്യേകത, KPCCയുടെ ഒരു സ്ഥാനവും അലങ്കരിക്കാത്ത ഏക മുഖ്യമന്ത്രിയായത് ഉമ്മൻചാണ്ടി മാത്രമാണ്. ഉമ്മൻചാണ്ടിയുടെ മക്കൾ ചാണ്ടി ഉമ്മനും അച്ചു ഉമ്മനും ഒന്നും BJPയിലേക്കൊന്നും ഇതുവരെ പോയിട്ടില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണുന്നുണ്ട്, പുതുപ്പള്ളി MLA ആയ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ ഓരോ രായ്ക്ക് രാമാനും ഓരോ തവണയുമായിട്ട് പിണറായി വിജയനെ പുകഴ്ത്തുന്നു. എൻ്റെ അപ്പ മരിച്ചപ്പോൾ എൻ്റെ അപ്പയ്ക്ക് വേണ്ടി വണ്ടി വിട്ടു തന്നത് പിണറായി വിജയനായിരുന്നു. എൻ്റെ പൊന്ന് ചാണ്ടി ഉമ്മ, അതൊക്കെ ഒരു ഭരണാധികാരി ചെയ്യേണ്ട ഒരു കടമ മാത്രമാണ്. താങ്കളുടെ അച്ഛനെതിരെ താങ്കൾ ഈ പറഞ്ഞ, താങ്കൾ വൈകാരികമായി പറഞ്ഞ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ എല്ലാം വികാരമായ താങ്കളുടെ അപ്പയ്ക്കെതിരെ ഒരു CD തപ്പിപ്പോയ കഥ താങ്കൾ മറക്കരുത്. അത് താങ്കൾക്ക് ഓർമ്മ കാണും. കൈരളി എന്തു പറഞ്ഞുകൊണ്ടായിരുന്നു കൈരളി 2 ദിവസം ഡിബേറ്റ് നടത്തിയത്?
പരാതിക്കാരി ഉമ്മൻചാണ്ടിയെ കൊണ്ട് എന്ത് ചെയ്യിപ്പിച്ചു അത് ഞാൻ പറയുന്നില്ല. അതൊന്നുകൂടി പറഞ്ഞ് ഇനിയും കോൺഗ്രസ് പ്രവർത്തകരുടെയോ ഇനി ഈ വീഡിയോ കണ്ട് താങ്കളുടെ ഹൃദയം വേദനിക്കണ്ട എന്ന് വിചാരിച്ച് ഞാൻ പറയുന്നില്ല. അങ്ങനെയൊക്കെ ചെയ്ത ഒരു പിണറായി വിജയൻ മഹാനാണ് എന്ന് പറയുന്നത് വഴി, ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനത്തിനായി പിണറായി വിജയനെ ക്ഷണിച്ചത് വഴി 2026-ലോ ഇനി അല്ലെങ്കിൽ 2031-ലോ പുതുപ്പള്ളിയിൽ നിന്ന് താങ്കൾ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ CPM-ന്റെ സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ CPM-ന്റെ സ്വതന്ത്രനായി മത്സരിച്ചാലും തെറ്റു പറയാൻ പറ്റില്ല. പിന്നെ അച്ചൂമ്മനെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കുന്നതിൽ താങ്കളുടെ ഒരു വൈമനസ്യം പൊതുവെ പ്രകടമാണ്. കാരണം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ തന്നെയുള്ളൊരു വികാരം എന്ന് പറയുന്നത് ചാണ്ടി ഉമ്മനേക്കാൾ കാലിബറുള്ള കഴിവുള്ള നേതൃത്വവും നേതൃപാടവും ഒക്കെ ഉള്ളത് അച്ചൂമ്മനാണ്. പക്ഷെ അച്ചൂമ്മൻ കടന്നു വന്നാൽ ഞാൻ സൈഡ് ലൈനായി പോകുമോ എന്ന ഭയം കൊണ്ട് താങ്കൾ അച്ചൂമ്മനെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കുന്നില്ല. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല മണ്ഡലത്തിൽ അച്ചൂമ്മന്റെ പേര് DCC അടക്കം ഉയർത്തി കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ താങ്കൾ അത് ഇടങ്കോലിടാൻ ശ്രമിക്കുന്നു എന്നാണ് കിട്ടുന്ന വിവരം. ഇനി PJ Kurian തന്നെ ഇടങ്കോലിട്ട് തിരുവല്ല അച്ചൂമ്മനിൽ നിന്ന് തട്ടിയെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല, അത് മറ്റൊരു വിഷയം. പക്ഷെ താങ്കൾ ഇനിയും ഇപ്പോഴും CPM സ്തുതി പാടുന്നത് വഴി താങ്കൾ ഒരു വേറിട്ട സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. കാരണം മുഖ്യമന്ത്രിമാരുടെ മക്കളെല്ലാം BJPയിലേക്ക് പോകുമ്പോൾ ഞാൻ BJPയിലേക്ക് പോകുന്നില്ല, പകരം ഞാൻ CPM-ലേക്കാണ് പോകുന്നത് എന്നൊരു ധ്വനി താങ്കൾ പറയുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം എനിക്ക് തോന്നുന്നു ക്യൂ എന്ന് പറയുന്ന ചാനലിലാണെന്ന് തോന്നുന്നു താങ്കളുടെ അവസാനം ഇന്റർവ്യൂ കണ്ടത്. അതിലും താങ്കൾ പിണറായിയെ പുകഴ്ത്തുന്നുണ്ട്. ഇങ്ങനെ പിണറായിയെ പുകഴ്ത്തി പുകഴ്ത്തി താങ്കൾക്ക് എന്ത് കിട്ടി? താങ്കളുടെ കുടുംബത്തെ, താങ്കളുടെ അപ്പയെ, താങ്കളുടെ സഹോദരിയെ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ആക്ഷേപിക്കാമോ അതെല്ലാം ആക്ഷേപിച്ചതാണ്. ആ ഒരു കാര്യം മറന്നുകൊണ്ട് താങ്കൾ നേരെ ഇടതുപാളയത്തിലേക്ക് ചെന്ന് കയറുമ്പോൾ 39,000 ഭൂരിപക്ഷം തന്ന് താങ്കളെ വിജയിപ്പിച്ച വോട്ട് അത് താങ്കൾക്കുള്ളതല്ല, താങ്കളുടെ അപ്പയോടുള്ള ബഹുമാനമായിരുന്നു എന്നുള്ളത് താങ്കൾ മറക്കരുത്. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ മക്കളെല്ലാം ഒന്നെങ്കിൽ BJP അല്ലെങ്കിൽ CPM. പൊതുവേ അഖിലേന്ത്യാ തലത്തിൽ തന്നെ, അഖിലേന്ത്യാ തലമൊന്നും പറയാനില്ല, എങ്കിലും ഒരു പഞ്ചിന് വേണ്ടി പറഞ്ഞു എന്ന് കരുതിയാൽ മതി. CPM-കാരൊക്കെ പറയുന്ന ഒരു സെന്റൻസ് ഉണ്ട്, ത്രിവർണം നരച്ചാൽ കാവ്യാകുമെന്ന്. ഒരു തരത്തിൽ അതൊക്കെ തന്നെയാണ് ഇവിടെ കേരള രാഷ്ട്രീയത്തിൽ ഈ മുതിർന്ന നേതാക്കളുടെ എല്ലാം മക്കൾ ചെയ്യുന്നത് എന്നത് തന്നെയാണ് സത്യം.